എനിക്ക് സുരേഷ് ഗോപി സാറിനെ ജയിപ്പിക്കണം. കാരണം ഞാൻ അദ്ദേഹത്തിന് രണ്ട് പ്രാവശ്യം പ്രാഗിയ മനുഷ്യനാണ്. സുരേഷ് രാഹുൽ ഗാന്ധിയോട് ഇഷ്ടമാണ്. രാഹുൽ അവിടെ ഭയങ്കര ഭൂരിപക്ഷമല്ലായിരുന്നു? ഏഹ് ഭയങ്കര ഭൂരിപക്ഷത്തോട് ജയിച്ചു.
നമസ്കാരം. കേരളത്തിൽ എൻ ഡി എക്ക് ഒരു സീറ്റ് അത് സുരേഷ് ഗോപിയിലൂടെ ഏഹ്, നേടിയിരിക്കുകയാണ്. അതിൻ്റെ ആവേശവും ആഘോഷവും ഒക്കെ ആയിട്ട് ഇന്ന് തൃശ്ശൂർ റൗണ്ടിൽ വലിയ ഒരു റോഡ് ഷോയും സുരേഷ് ഗോപിയുടെ കൂടെയുള്ള ഏഹ്, ആളുകളുടെ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെയുള്ള കക്ഷിയുടെ പേര് ജിമ്മി ജോർജ്.
എൻ്റെ പേര് ജിമ്മി ജോൺ എന്നാണ്.
ജിമ്മി ജോൺ.
ആ ഞാൻ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ വി കോൺഗ്രസ്സുകാരനായിരുന്നു. ബി ജെ പിയിൽ വന്നിട്ട് ഇപ്പം കഴിഞ്ഞ ഇലക്ഷനോടുകൂടിയാണ് ബി ജെ പിയിലേക്ക് വരുന്നത്. രാഹുൽ ഗാന്ധിയോട് ഇഷ്ടമാണ്. രാഹുൽ അവിടെ ഭയങ്കര ഭൂരിപക്ഷമല്ലായിരുന്നു? ഏഹ് ഭയങ്കര ഭൂരിപക്ഷത്തോട് ജയിച്ചില്ലേ?
വമ്പൻ ഭൂരിപക്ഷം.
വമ്പൻ ഭൂരിപക്ഷം. ഞാൻ അവിടെ ആ രാഹുൽ ഗാന്ധി വന്നപ്പോൾ ആ വയനാട് മുഴുവൻ റൂം എടുത്ത് കിടന്നിട്ട് അവിടെ മുഴുവൻ തകർത്തുകൊണ്ടിരിക്കും. ഡാൻസും പരിപാടി എല്ലാം ചെണ്ടക്കാരെ കൊടുത്ത് ഭയങ്കര ഡാൻസ് ആയിരുന്നു. പക്ഷേ എനിക്ക് സുരേഷ് ഗോപി സാറിനെ ജയിപ്പിക്കണം. കാരണം ഞാൻ അദ്ദേഹത്തിന് രണ്ട് പ്രാവശ്യം പ്രാഗിയ മനുഷ്യനാണ്. സുരേഷ് ഗോപി സാർ തോറ്റു പോട്ടെ എന്ന്. സുരേഷ് ഗോപി സാറിനെ കാണാൻ തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ വീട്ടിൽ മൂന്ന് പ്രാവശ്യം ചെ- ചെന്നിട്ടും അദ്ദേഹത്തിന്റെ സ്റ്റാഫ് സമ്മതിച്ചില്ല. സ്റ്റാഫ് പറഞ്ഞു സാറ് തിരക്കാം. അപ്പൊ സാറാണ് കാലുമേ കാലും കയറ്റി വെച്ച് കസേര അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന് പുറകിലാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പ- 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 പതുക്കെ വിട്ടു. എന്നിട്ട് മുറ്റത്ത് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പം ഞാൻ കുരിശു വരച്ചു, കൈ കൊണ്ട് കുരിശു വരച്ചു, നീ തോറ്റു പോകടാന്ന് പറഞ്ഞു. ആ രണ്ട് പ്രാവശ്യം അദ്ദേഹം തോറ്റു.
നിങ്ങൾ ഈ ഏഹ്, കണ്ണൂരിൽ നിന്ന് ഇപ്പൊ വന്ന
കണ്ണൂരിൽ നിന്ന് വരാൻ കാരണം ഞാൻ കണ്ണൂരിൽ നിന്ന് വന്ന് ഞാൻ ശോഭാ സുരേന്ദ്രന്റെ അടുത്ത് പോയിരുന്നു. ആലപ്പുഴ ഇന്നലെ അവിടെയായിരുന്നു. ഇന്നലെ ചേച്ചി ജയിക്കുന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. എന്തോ ചേച്ചി എന്നിട്ടും മൂന്ന് ലക്ഷം അടുത്ത് വോട്ട് പിടിച്ചു. ശോഭാ സുരേന്ദ്രൻ മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് പിടിച്ചു. കാരണം ചേച്ചീനെ, ശോഭാ ചേച്ചീനെ ഈ സു- നമ്മുടെ മോദിജി അവിടെ കൊണ്ടാക്കിയിട്ട് അധികം ആയിട്ടില്ല.
നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നല്ലേ?
ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു. എനിക്ക് കോൺഗ്രസിനോട് ഒരു താല്പര്യമില്ല. കാരണം കേരളത്തിൽ ഇന്ത്യയിൽ കോൺഗ്രസ് ഒരു കാര്യമില്ല, ഒരു ഗുണമില്ല. കാരണം അവരിവിടെ എന്താ ചെയ്തിരിക്കുന്നത്? ഉമ്മൻചാണ്ടി സാറിന്റെ പരിപാടിക്കായിരുന്നു. ഉമ്മൻചാണ്ടി സാറ് മരിച്ചു. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈ ഒരു വിഷയം കൊണ്ടാണോ കോൺഗ്രസ് ഇപ്പൊ ബി ജെ പിയിലേക്ക് മാറിയത്?
അല്ല, പല പലതരത്തിലുള്ള വിഷയങ്ങളുണ്ട്. അവർ നമ്മളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ അ- അവജ്ഞയോടെ കാണുന്നത്. ഞാൻ ബി ജെ പി വന്നപ്പോ എല്ലാവരും എന്നെ എടുത്ത് ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുവാണ്. ഞാൻ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നല്ല ഡാൻസ് ചെയ്യുന്ന, ശിങ്കാരിമേളം നന്നായിട്ട് ചെയ്യുന്ന, എനിക്ക് പാട്ട് കേട്ട പ്രാന്താണ്.
എത്ര എത്ര
അതാണ് എന്റെ രീതി.
ഈ ബി ജെ പിയിൽ വന്നാൽ പൊക്കിക്കൊണ്ട് നടക്കുമെന്ന് കരുതിയിട്ടാണോ ബി ജെ പി?
പൊക്കിക്കൊണ്ട് നടക്കുന്നത്? നമ്മുടെ ബി ജെ പി ഉണ്ടെങ്കിലേ ഇവിടെ നമ്മുടെ നാട് ചുവന്നേരെ പോകത്തുള്ളൂ. വീണോണ്ടിരിക്കുക, അവിടെ വോട്ട് വീണോണ്ടിരിക്കുന്നു, വോട്ട് വീണ ഉമ്മൻചാണ്ടിക്ക് ചാണ്ടി ഉമ്മൻ വോട്ട് വീണോണ്ടേയിരിക്കുന്നു. അതിന്റെ ആഘോഷമാണ് അവിടെ കാണുന്നത്. ഞാൻ എന്റെ വാ പൊളിച്ചില്ല. ഈ കോൺഗ്രസ് ഇത്രയും കാലം ഭരിച്ചല്ലോ, അമ്പത്തിനാല് വർഷം കൊണ്ട് ഭരിച്ചെന്ന് പറയാം. എനിക്കറിയാൻ പാടില്ല. ഞാൻ നേരത്തെ മുതൽ കോൺഗ്രസ്സുകാരനൊന്നും അടുത്ത കാലത്താണ് കോൺഗ്രസിലേക്ക് വന്നത്. ഞാൻ
നിങ്ങൾ ഉമ്മൻചാണ്ടിയായിട്ട് വളരെ അടുത്ത സൗഹൃദമുള്ളതെന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഉമ്മൻചാണ്ടിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹം നല്ല മ- അതായത് കേരളം കണ്ടതിലെ ഇന്ത്യ കണ്ടതിലെ ഏറ്റവും നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. ശരിക്കും കോൺഗ്രസ് കോൺഗ്രസ് ശരിയല്ല. ബി ജെ പി ഒരു കുഴപ്പമില്ല. ബി ജെ പി നമ്മുടെ നാട്ടിൽ നമുക്ക് റേഷൻ തരുന്ന ആര്? ബി ജെ പി അല്ലേ? കേന്ദ്രത്തിൽ നിന്നല്ലേ? ഇപ്പൊ റോഡ് റോഡിന്റെ പണി നടക്കുന്നത് ബി ജെ പിയുടെ കാശല്ലേ, കേന്ദ്രത്തിന്റെ കാശല്ലേ? എന്ത് അടിപൊളിയായിട്ടാണ് നടക്കുന്നത്. ഏതെല്ലാം തരത്തിലുള്ള മെഷീൻ അവിടെ കൊണ്ടുവന്ന് അല്ലേ? ഇനി നമുക്കിവിടെ അപകടം ഉണ്ടാവില്ല. ആ റോഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ആക്സിഡന്റ് ഒന്നും കാണത്തില്ല, ഉറപ്പായ കാര്യ.
ഇനി എത്ര കാലം ഉണ്ടാവും ബി ജെ പിയിൽ?
ബി ജെ പിയിൽ ഇനി മരണം വരെയുണ്ട്. ഇനി ഒരു പാർട്ടിയിലേക്ക് ഞാനില്ല മോനെ. എന്റെ പേരിൽ ഞാൻ സുരേഷ് ഗോപിയുടെ ബനിയൻ അടിച്ച മനുഷ്യനാണ്. സുരേഷ് ഗോപി സാറിന്റെ ബനിയൻ ഫസ്റ്റിൽ അടിച്ചു, ഇവിടെ ആരും അടിച്ചിട്ടില്ല. ഞാൻ അതാ പുറകിലുണ്ട്. അതുപോലെ ശോഭ ചേച്ചിയുടെ ബനിയനുണ്ട്. ശോഭ ചേച്ചിയുടെ ബനിയൻ കാണണോ? ശോഭ ചേച്ചിയുടെ, ശോഭാ സുരേന്ദ്രന്റെ ബനിയൻ കാണണോ? ഇതാ അടിയിലാണ് ഇട്ടിരിക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോ മുകളിലേക്ക് വരും. ശോഭ ചേച്ചിനെ അത്ര ഇഷ്ടം. നല്ല നട്ടലുള്ള സ്ത്രീയാണ് ശോഭ, ശോഭ സുരേന്ദ്രൻ. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ബി ജെ പിയുടെ ഏറ്റവും മുകളിലിരിക്കേണ്ട ഒരു സ്ത്രീയാണ് അവര്.
All the best.
Okay, സാറിന്റെ പേരെന്താ?
ബി ജെ പിയിൽ തുടരുക. ഇനി അടുത്ത
ബി ജെ പി വിട്ട് ഇനി എവിടെ ഇല്ല ചേട്ടാ. എനിക്ക് പഞ്ചായത്ത് മെമ്പർ ആകണ്ട, എം എൽ എ ആകണ്ട, അതുപോലെ എം പി ആകണ്ട, ഒന്നും വേണ്ട. ഈ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഇനി കാത്തിരിക്കുകയാണ്. ആരാ കൊല്ലണമെന്നറിയില്ല ഇനിയിപ്പം.
ഇനി അടുത്ത
കാരണം കോൺഗ്രസ് ആണോ സി പി എംകാരാണോ? അത് സി പി എംകാരെ ചെയ്തു പണി.
ഇനി അടുത്ത ഇനി അടുത്ത പരിപാടിക്ക് ഞങ്ങൾ ഇതേപോലെ വരുമ്പോൾ വേറെ പാർട്ടിയുടെ കൂടെ കാണരുത്.
ഇല്ല, ഒരിക്കലും ഒരു പാർട്ടിയുടെ കൊടുത്തില്ല. മരണം വരെ ബി ജെ പിയുടെ കൊടുത്തിട്ടുള്ളൂ.
ഓക്കെ.
അത് സുരേഷ് ഗോപി സാറിന് കൊടുത്തിട്ടുള്ളൂ. സുരേഷ് ഗോപി സാറ് ശോഭാ സുരേന്ദ്രന് കൊടുത്തില്ല ഞാനുണ്ടാവും. വേറെ ആരുടെ കൊടുത്തില്ല ഞാനില്ല. അറിയോ? അത് ജിമ്മി ജോണാ പറഞ്ഞത്, ജിമ്മി ജോൺ.
ഒരു രാഷ്ട്രീയ ചുവടുമാറ്റത്തിന്റെ കഥ നിങ്ങളുടെ മുന്നിലേക്ക് തരണം എന്ന് കരുതിയിട്ടാണ് ഈ മനുഷ്യനെ ഇപ്പോൾ ക്യാമറയ്ക്ക് മുന്നിലെത്തിച്ചത്. ചാണ്ടി ഉമ്മന്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉമ്മൻചാണ്ടിയുടെ ഏഹ്, ബനിയനും ഇട്ട് അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയും കോൺഗ്രസുമാണ് എൻ്റെ ജീവനും ജീവിതവും എന്ന് പറഞ്ഞ് നടന്നൊരു മനുഷ്യൻ വളരെ യാദൃശികമായിട്ട് തൃശ്ശൂരിലെ ഈ ഒരു പരിപാടിയുടെ കേന്ദ്രത്തിലെത്തിയപ്പോൾ ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ അയാളെ പിന്തുടർന്നത്. അപ്പം ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഇയാൾ അന്നത്തെ കോൺഗ്രസ്സുകാരനാണ് എന്ന്. രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾ പല വലിയ നേതാക്കന്മാരും നടത്താറുണ്ട്, ഇദ്ദേഹവും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അയാൾക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ഇനി അടുത്ത പരിപാടിക്ക് ഞങ്ങൾ വരുമ്പോൾ ഇനി വേറൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ കാണരുത്, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല എന്ന് ഞങ്ങൾ പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. പല രാഷ്ട്രീയ ചുവടുമാറ്റങ്ങളുടെ ഒരു ചെറിയ ഒരു ഉദാഹരണം തൃശ്ശൂരിൽ നിന്നും കാണിച്ചിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.